ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കാരണം നമ്മൾക്ക് കുറച്ച് സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ആവശ്യം കൂടെ. ഇപ്പം ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് കുറച്ച് സിംഗിൾ ചെയിൻ വന്നിട്ട് ലോക്കറ്റ് വരുന്ന പാറ്റേണിലുള്ളതാണ്. ഇപ്പോൾ കുറേ പേരൊക്കെ നമ്മുടെ പഴയ വീഡിയോന്നൊക്കെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അയക്കുന്നുണ്ട്. അപ്പം നമ്മളത് കുറച്ചാണ് കൊടുത്തത്. കാരണം നമ്മൾ ഈ സ്റ്റോക്ക് ക്ലിയറൻസ് കുറച്ച് ദിവസമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതൊന്ന് സോർട്ട് ചെയ്യാനുള്ള താമസം കൊണ്ടാണ് ഇച്ചിരി ലേറ്റായത്. നമ്മളുടെ പുതിയ ഒരു ഷോപ്പ് മാവേലിക്കര മിച്ചൽ ജംഗ്ഷനിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ച് പുതിയ സ്റ്റോക്കൊക്കെ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് സ്റ്റോക്ക് ക്ലിയറൻസ് കൊണ്ടുവന്നേക്കുവാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതിൻ്റേതായിട്ടുള്ള സൗണ്ടിൽ ബുദ്ധിമുട്ടുണ്ടോയെന്ന് നിങ്ങൾ തന്നെ പറയാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സ്വാഭാവികമായിട്ടും എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ ഓഫർ വീഡിയോ വരുമ്പോൾ വമ്പിച്ച ഒരു തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ കുഞ്ഞുമാലകളുടെ ആളുകളുടെ ഇൻട്രസ്റ്റ് എനിക്കറിയത്തില്ല. എന്തായാലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആയാലും ഒരുപാട് പേര് ഇത് ചൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഞാൻ വീണ്ടും ഓഫർ വീഡിയോയുടെ ഒരു കാര്യം പറയുന്നത് വെച്ചാൽ നിങ്ങൾ തിരക്ക് കൂട്ടരുത്, നമ്മൾ സമയം പോലെ. ഇപ്പോൾ ഇതാ നമ്മൾ ഈ ഫസ്റ്റ് വൺ ഈ ഒരു ചെയിനാണ്. അപ്പോൾ ഇതിങ്ങനെ എന്താണ് പറയുക, ഇങ്ങനെ കുരുങ്ങിയൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് സമയം തരണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാണ്. ഫസ്റ്റ് തന്നെ അപ്പോൾ ഇത് തന്നെ നമുക്ക് കാണിക്കാം. ഇതിൽ കുറേ പല തവണകളായിട്ട് നമ്മൾ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ള ലോക്കറ്റുകളാണ്. ഇത് ഒരു എന്താണ് റോസ് ഗോൾഡ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ചെയിനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഓഫർ റേറ്റ് 30 രൂപയാണേ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഈ ഓരോരോ ലോക്കറ്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് മാർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിരത്തി വെക്കുന്നത്. ഇതൊരു ലോങ് ടൈപ്പ് ഹാർട്ടാണ്. ഇതൊക്കെ നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, ചിലതൊക്കെ കൊണ്ടുവരാത്തതും ഉണ്ട്. ഇതാ ഇതൊരു കുഞ്ഞു ലോക്കറ്റ്. ഇതാ ഒരു ഈവിളായി വീണ്ടും ആ റിപ്പീറ്റ്. ഇതാ ഒരു കിറ്റിയൊക്കെ ഒന്നുള്ളൂ കേട്ടോ. എല്ലാവരുടെ കിറ്റി വേണമെന്ന് പറയരുത്. കിറ്റിയൊക്കെ നമ്മുടെ റെഗുലർ വീഡിയോയിൽ നിന്ന് തന്നെ പോയിട്ടുണ്ട്. ഇതാ രണ്ട് ബട്ടർഫ്ലൈ പറക്കുന്നതും ഇരിക്കുന്നതും. ഇതാ ഒരു പൂച്ച. ഈ പൂച്ചയും ഈ ഒരെണ്ണമൊക്കെ കാണത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇനിയുള്ളതൊക്കെ റിപ്പീറ്റ്. ഇതാ ഇതൊരു ബട്ടർഫ്ലൈ. അടുത്തത് ഇതാ ഈ ഒരു ഹാർട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇതിനകത്ത് റിപ്പീറ്റായിട്ട് വന്നേക്കുന്നതുണ്ടെങ്കിൽ തന്നെ. അപ്പം ഇത്രയാണ് 30 രൂപയ്ക്ക് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ഓഫർ റേറ്റിലുള്ളത്. ഇത് റോസ് ഗോൾഡ്, കംപ്ലീറ്റ് റോസ് ഗോൾഡിലുള്ള ചെയിൻസാണ് കൊടുത്തേക്കുന്നത്. അപ്പം 30 രൂപയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണ്ടതൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്തോളാം. ഈ ഒരു സുവർണാവസരം പിന്നെ കാണത്തില്ല. കാര്യം ഇതേ സെയിം സാധനമൊക്കെ ആയിരിക്കും പിന്നെ നമ്മൾ 40-നും 50-നൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ് 40-ൻ്റേത്. അടുത്തത് അപ്പം 30-ൻ്റെ ആണത്. നമ്മൾ ഓഫർ റേറ്റാണ് 30 രൂപ എന്നുള്ളത്. അപ്പം നിങ്ങൾ ഇപ്പോൾ ഈ ഒരു സുവർണാവസരത്തിൽ മാക്സിമം നിങ്ങൾ സ്വന്തമാക്കിക്കൊള്ളുക. അടുത്തതും അതേ റോസ് ഗോൾഡ് വരുന്നതാണ്. പക്ഷേ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് 20 രൂപയേ ഉള്ളൂ. 20 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഇത് കൊണ്ടുവന്നേക്കുന്നത്. ഷേപ്പുകൾ ഈ ഹാർട്ട് ഷേപ്പും ഈ ഒരു സ്ക്വയർ ഷേപ്പിലുമാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് ഷേപ്പേ ഇപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ളൂ. നമ്മൾ ഒരുപാട് ഷേപ്സ് നേരത്തെ കൊണ്ടുവന്ന 30 രൂപയ്ക്കാണ് കൊണ്ടുവന്നത്. ഇപ്പം 10 രൂപ ഡയറക്റ്റ് കുറച്ചേക്ക്, 5 രൂപ 5% ഒന്നുമല്ല, നേരെ 10 രൂപ കുറച്ചേക്കുവാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 20 രൂപയാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടതിൻ്റെ ഏതാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. അടുത്തത് ദാ ഈ ഒരു ചെയിൻ വരുന്ന, അതായത് ഒരു ചെയിനിൽ ദാ ഓരോന്നായിട്ട് കാണാം, അപ്പോഴാണ് മനസ്സിലാത്തുള്ളൂ. കണ്ടോ, ഒരു ഗോൾഡൻ ചെയിനിൽ വൈറ്റ് ബീഡ്സ് വരുന്നതാണ്. അതുപോലെ ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഇത് നമുക്ക് എടുക്കാനും സോർട്ട് ചെയ്യാനൊക്കെ നല്ല ടഫാണ്. ഇതാ കണ്ടോ, ഞാനിതൊന്ന് പെറുക്കി വെച്ചിട്ട് കാണിക്കാം, അതായിരിക്കും സമയം പോകാതിരിക്കാൻ നല്ലത്. അപ്പോൾ ഇതാ ഫസ്റ്റ് വൺ ദാ ഈ ഒരു അതായത് ഒരു മെറൂൺ ബീഡ്സും അതുപോലെ ഒരു സിൽവർ ബീഡും മിക്സായിട്ട് വരുന്നതാണ്. ഇത് ഗോൾഡനിൽ വൈറ്റ് പേൾസ് വരുന്നതാണ്. ഇത് ഗോൾഡനിൽ ഒരു ബ്ലാക്ക് സിൽവർ ഷെയ്ഡ് വരുന്ന ഒരു ബ്ലാക്ക് ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. അടുത്തത് ഓക്സിഡൈസ്ഡിൽ വൈറ്റ് പേൾസ് വരുന്നതാണ്. അടുത്തത് ഓക്സിഡൈസ്ഡിൽ മെറൂൺ ബീഡ്സ് വരുന്നത്. നെക്സ്റ്റ് ഓക്സിഡൈസ്ഡിൽ ബ്ലാക്ക് ബീഡ്. നെക്സ്റ്റ് ഒരു ബോക്സ് ചെയിനിൽ കുഞ്ഞു കുഞ്ഞ് ഒരു പരസ്പരം പാറ്റേൺ കുഞ്ഞു മുത്തുകൾ വരുന്നത്, അതിൻ്റെ വലിയ മുത്തുകൾ വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആ 50 രൂപയ്ക്ക് കൊണ്ടുവന്നാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് 20-ൻ്റെ ഒരു ഓഫറാണ്. ഇതാ ഈ ഒരു രണ്ടെണ്ണം പ്ലെയിൻ ബീഡ്സ് വരുന്നതാണ്. ചെറിയ ലെങ്ത് കുറവാണ് കേട്ടോ, കുട്ടികൾ വണ്ണം തീരെ കുറവുള്ളവർ മാത്രം ഇതൊക്കെ ചൂസ് ചെയ്യുക. പിന്നെ അല്ലാത്തവരും എടുത്ത് ഓഫർ കിട്ടുന്നതല്ലേ, നല്ല ലാഭത്തിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ദേ ഈ 3 പാറ്റേണാണ് ഇതിൽ റിപ്പീറ്റായിട്ട് വന്നേക്കുന്നത്. ഒന്ന് ഈ ഒരു ഇത് ഓരോ പീസേ ഉള്ളൂ, ഇതൊരു പീസേ ഉള്ളൂ, ഇതിൽ 2-3 പീസുണ്ട്. നല്ലൊരു ഗ്രീൻ ബീഡ്സ് വന്നിട്ട് സെൻറ്ററിൽ ലോങ് സ്റ്റിക്കിലാണ് ആ ഒരു ബീഡ് കൊടുത്തേക്കുന്നത്. അടുത്തത് വൈറ്റ്, അടുത്തത് ഒരു ലാവൻഡർ പോലത്തെ നല്ലൊരു കളറാണ്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വെറും 20 രൂപയാണേ. നമ്മൾ 40-ന് കൊണ്ടുവന്നതാണ്, നമ്മളിപ്പോൾ 20-നാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ നല്ലതാണ്. പെട്ടെന്ന് മുത്തുമാല അല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിച്ച് കളയത്തില്ല. അടുത്തത് ദാ ഈ ഒരു മാലയാണ്. ഇതിന് ഒരു കുഴപ്പവും ഒന്നുമില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പിന്നെ എല്ലാ കളർ ചോയ്സസ് ഒക്കെ തീർന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഓഫർ ഇട്ടേക്കുന്നത്. ഇത് വരുന്നത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. ദാ ഈ ഒരു ചെയിൻ, ഒരു സിമ്പിൾ ചെയിനിൽ സെൻറ്ററിൽ ഒരു വലിയ മുത്തും സൈഡിലോട്ട് 4 മുത്ത് വീതം കുഞ്ഞു മുത്തുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ നമ്മുടെ ഓഫർ റേറ്റ് 30 രൂപയാണ് കേട്ടോ. അപ്പോൾ കളേഴ്സ് ഞാൻ എടുത്ത് വയ്ക്കാം.
അപ്പോൾ ദേ ഇതാണ് കളേഴ്സ്. സിൽവർ കളർ, നല്ലൊരു എന്താണ് sky blue, royal blue, green, അതുപോലെ റെഡ്, പിന്നൊരു ഈ ഓറഞ്ച്. ഈ ഒരു 6 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ. ഒരുപാട് കളേഴ്സ് ഉണ്ട്, കാണിക്കേ. കണ്ടല്ലോ, സിംഗിളായിട്ട് വരുമ്പോൾ ഇത്രയാണ് കളേഴ്സ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപ. ഞാൻ പറയുന്ന റേറ്റുകൾ നിങ്ങൾ വ്യക്തമായി ശ്രദ്ധിച്ച് കേൾക്കുക. പിന്നെ പിന്നെ റേറ്റ് ചോദിക്കരുത്, കാരണം നമുക്കതിനുള്ള സമയം കാണത്തില്ല. ഒരു ഓഫർ വീഡിയോയിൽ ഒരിക്കലും നമുക്ക് പിന്നെ ടൈമില്ല. ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബിസി ആവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം വീഡിയോ ഫുള്ള് കേൾക്കുക, റേറ്റ് നിങ്ങൾ മനസ്സിലാക്കി ആവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്യുക. വീണ്ടും ഞാൻ പറയുന്നതിന് കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടോ? ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് ദാ ഇത് 20-ൻ്റെയാണ്. 20-ൻ്റെ ഓഫർ റേറ്റാണ്. ഇതൊക്കെ നമുക്ക് ഭയങ്കര ഡിമാൻഡായിരിക്കും. കാര്യം 20 രൂപയ്ക്കൊന്നും ഇങ്ങനത്തെ ചെയിൻ ലോക്കറ്റ് ഉള്ള മാലയൊന്നും കിട്ടത്തില്ല. ദാ ഒരു ഈവിളായി, ഒരു ഡബിൾ ഹാർട്ട്, ദാ ഈ ഒരു ഹാർട്ട്, പിന്നെ ദാ ഈ ഒരു ബ്ലൂ ഈവിളായി. അപ്പോൾ ഇത്രയാണ് നമുക്ക്. ഇതാ ഇത് വേറെ ലോക്കറ്റാണ്. അപ്പോൾ ഇത്രയാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ള ലോക്കറ്റ്സ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയേ ഉള്ളൂ. കണ്ടല്ലോ, നല്ല ഓക്സിഡൈസ്ഡ് കളറിലാണ് വന്നേക്കുന്നത്. അപ്പം ഞാൻ ഷിപ്പിങ്ങിൻ്റെ കാര്യം പറയാം ഒരിക്കൽ കൂടെ. പലർക്കും പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സിന് ഭയങ്കര ഡൗട്ടാണ്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കിതിൽ മാക്സിമം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതിനൊക്കെ തീരെ വലിയ വെയിറ്റ് ഒന്നും വരുന്നതല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കൊക്കെ വേണ്ടി ഒറ്റ അങ്ങനെ ഒരുപാട് പേര് എടുക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് വേണ്ടതൊക്കെ സെലക്ട് ചെയ്തിട്ട് 40 രൂപയുടെ ഷിപ്പിംഗ് ചാർജ് മാത്രമേ ഒരു പാക്കറ്റിൽ വരത്തുള്ളൂ. നിങ്ങൾ എത്ര എടുത്താലും 40 രൂപ വരത്തുള്ളൂ. ഓരോ മാല 20 രൂപയുടെ മാലയ്ക്ക് 40 രൂപ ഷിപ്പിംഗ് ചാർജ് നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം ഷിപ്പിംഗ് ചാർജ് ലാഭിക്കാൻ വേണ്ടി നിങ്ങൾ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് എടുക്കുക. അങ്ങനെ എടുക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം നിങ്ങളും അതൊക്കെ തന്നെ ചെയ്യുക. അപ്പം നമുക്ക് ബാക്കി കാണാം. അടുത്തത് 30 രൂപയുടെയാണ്. നല്ല ഗോൾഡൻ കളറാണ്. ഈ മാലയ്ക്കൊന്നും യാതൊരു ഇതുമില്ല. കാരണം നമുക്കിപ്പോൾ എത്ര ഓരോ സിംഗിൾ സിംഗിൾ പീസസ് ഒക്കെ ആയിട്ടല്ലേ വന്നേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് വീണ്ടും പുതിയ പുതിയ സെറ്റുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപയുള്ളൂ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അടുത്തത് ഇതാ ഈ ഒരു ലോക്കറ്റാണ്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണേ. ഇതാ കണ്ടോ, നല്ല ഒരു ഹാർട്ട് ഷേപ്പിൽ വന്നിട്ട് താഴോട്ടൊരു ഹാങ്ങിങ് ഉണ്ട്. അതുപോലെ ദാ ഈ ഒരു ഫ്ലവർ ഷേപ്പ് വന്നിട്ട് ഒരു ഹാങ്ങിങ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് 30 രൂപയുള്ളൂ. കണ്ടല്ലോ.
മഴയായതുകൊണ്ട് സിദ്ധിയെ വെളിയിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല, അതാണ് ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറായിട്ട് മാറി സിദ്ധിയുടെ പാട്ടൊക്കെ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അടുത്തത് ഇതാ നല്ല ഭംഗിയുള്ള ലോക്കറ്റുകളാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ പാറ്റേൺസ് എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക്, വൈറ്റ്, അതുപോലെ സ്റ്റോൺ, അതാണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് കാണാൻ ഞാൻ എടുത്ത് വെക്കട്ടെ. അപ്പോൾ ഇത്രയും ലോക്കറ്റ്സ് ആണ് ഇതിൽ റിപ്പീറ്റായിട്ട് വരുന്നത്. ഒരു തുമ്പി, ഒരു ബട്ടർഫ്ലൈ, രണ്ട് ഫ്ലവർ, ഒരു സ്റ്റാർ, ഒരു കീ, എന്താണ് ചെസ് ബോർഡ്, അങ്ങനെയൊക്കെയാണ് പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. ബ്ലാക്കിൽ വരുമ്പോൾ നല്ല രസമാണ്. ഇതിൻ്റെ ഒരുപാട് പീസസ് ഉണ്ട്, ഒരുപാട്. അതിൻ്റെയൊക്കെ ബാക്കിയാണ് ഈ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപ കേട്ടോ. 30 രൂപയ്ക്ക് ഏറ്റവും നല്ല ഒരു ചോയ്സാണ് ഇതൊക്കെ. അടുത്തത് ഇതായി ഒരു ബീഡ്സ് വന്നിട്ട് ലോക്കറ്റ് വരുന്നതാണ്. നല്ല ഭംഗിയാണ്. ഗോൾഡനും ബ്ലാക്കും ഒരുപാടില്ലാത്തതുകൊണ്ട് ഒന്നിച്ചങ്ങ് വെച്ചതാ. കണ്ടോ, ഇത്രയാണ് വരുന്നത്. ഇതിന് നമ്മളന്ന് 50-ന് കൊണ്ടുവന്നതാണ്. നല്ല ഇപ്പോഴും ഇത് മൂവിങ് ആണ് ഷോപ്പിൽ നിന്ന്. ഇന്നും പോയി ഇത് 50 രൂപയ്ക്ക്. 60-നാണ് നമ്മളന്ന് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഓഫർ റേറ്റ് 40 രൂപ കേട്ടോ. 40 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഇത് കൊണ്ടുവന്നേക്കുന്നത്. അടുത്തത് നമ്മൾ ആ ഫസ്റ്റ് നമ്മൾ കണ്ട അവർ റോസ് ഗോൾഡിൻ്റെ 20-ൻ്റെ കളക്ഷൻ ഉണ്ടല്ലോ, അതിൻ്റെ തന്നെയാണ്. അതിൻ്റെ ഓക്സിഡൈസ്ഡ് ആണ് കണ്ടോ. അതിൻ്റെ ലോക്കറ്റ് തിരിഞ്ഞാലും കുഴപ്പമില്ല, കാരണം ഇതിലിങ്ങനെ ഒരു പാറ്റേൺ ഉണ്ട്. ആ റോസ് ഗോൾഡിലും ഉണ്ട് കേട്ടോ. അത് ആ പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഈ വീഡിയോയിൽ ഞാൻ മറന്നുപോയി. അപ്പോൾ നമുക്ക് ഷേപ്സൊക്കെ ഒന്ന് കാണാം. ഞാനൊന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഒരു ഹാർട്ട്, ഒരു സ്റ്റാറ്, ഒരു കുഞ്ഞു ഫ്ലവർ, ഒരു സ്ക്വയർ, ഒരു റൗണ്ട്. അപ്പോൾ ഇത്രയാണ് ഷേപ്സ് വന്നേക്കുന്നത്. 20 രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ മുത്തുമാലയൊക്കെ പൊട്ടിച്ച് കളയുന്നുള്ള കൊച്ചു കുട്ടികൾക്ക് വരെ ഇടാൻ പറ്റും. വലിയ ലെങ്ത് ഇല്ല. കഴുത്തിന് വണ്ണമില്ലാത്തവർക്ക് എല്ലാവർക്കും വേറെ ചെയ്യാം കേട്ടോ. ഒത്തിരി വണ്ണമില്ലാത്ത എനിക്ക് പറ്റൂല, എൻ്റെ കഴുത്തിന് നല്ല വണ്ണമുണ്ട്, ഞാൻ വിചാരിച്ചതിലും വണ്ണമുണ്ട്. അപ്പോൾ ഈ മാലയൊക്കെ ഇട്ട് നോക്കുമ്പോൾ അറിയാം. അടുത്തത് ദാ ഈ ഒരു മാലയാണ്. ഇത് ഒരു സിംഗിൾ ചെയിൻ വന്നിട്ട് ഒരു ലോക്കറ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണേ. നല്ല ഗോൾഡൻ കളറാണ്. ഒരു വൈറ്റ് കണ്ടോ, ഈ മൂന്ന് പാറ്റേൺ ആണ് ഇതിൽ വരുന്നത്. ഒരു മെറൂണിൽ ഒരു നെറ്റ് പോലെ വരുന്ന പാറ്റേൺ ആണ് ലോക്കറ്റ് വരുന്നത്. ഇതൊരു സ്റ്റോൺ ലോക്കറ്റ്, പിന്നെ ഒരു വൈറ്റിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണേ. ഇതാ കണ്ടോ, 20 രൂപയുടെ കളക്ഷൻസ്.
അടുത്തത് ദാ ഈ ഒരു 10-ന്റെ ചെയിനാണ്. ഇത് 10 രൂപയുടെ 25-ന്റെ ആയിരുന്നു. നമ്മളിത് വെറും 10 രൂപയ്ക്കാണ്. നല്ല സ്റ്റീൽ ടൈപ്പാണ്, തിന്നായിട്ട് വരുന്നതാണ്. എല്ലാ ഡ്രസ്സിന്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റും. ഇതിപ്പോൾ ലോക്കറ്റ് ഇല്ല, ലോക്കറ്റ് ഇല്ലാത്തൊരു പാറ്റേൺ ആണ് കണ്ടോ. റേറ്റ് വരുന്നത് 10 രൂപ, 10 രൂപയുടെ ഓഫർ റേറ്റ് കേട്ടോ. അടുത്തത് പല പാറ്റേണിലുള്ളതാണ്. ഇതിന് ഞാൻ പറയുവാണ്, നേരത്തെ പറയാം, ചെറിയൊരു കളർ ഫീഡിങ് ഉണ്ട് ചെറുതായിട്ട്. നിങ്ങൾ തന്നെ നോക്കി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇതാ ഈ ഒരു 1 2 3 ടൈപ്പ്. ഇതാ ഒരു പാലക്ക, പിന്നെ 3 പാലക്ക വരുന്നത്, പിന്നെ ഈ വൈറ്റ് ബീഡ്സ് വരുന്നത്, പിന്നെ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്ന പാലക്കയുടെ ലോക്കറ്റ് വരുന്നത്. ഇതെല്ലാം നമ്മൾ ഏറ്റവും ഒരു ഓഫർ റേറ്റാണ്. നമുക്കിത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. നമ്മളിട്ട് യൂസ് ചെയ്ത ഒരു പ്രശ്നമല്ല. ഇങ്ങനെ നമ്മളിങ്ങനെ ഓപ്പണായിട്ട് ഹാങ് ചെയ്തിട്ടേക്കുന്നത് അതിന്റേതായിട്ടുള്ള ചെറിയൊരു ഓക്സിഡൈസേഷൻ വന്നിട്ടുണ്ട് ചെറുതായിട്ട്. ഒരു കുഴപ്പമില്ല. ഞാൻ ഒരിക്കൽ കൂടെ കാണിക്കാം, നിങ്ങൾ തന്നെ കണ്ട് ബോധ്യപ്പെട്ടിട്ട് നിങ്ങൾ വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയാണ് 20 രൂപയ്ക്കാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. വളരെ കുറച്ചേ ഉള്ളൂ, എല്ലാവരും കൂടെ ചോദിക്കരുത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം, ഇങ്ങനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ലോക്കറ്റ് എങ്ങനെ വേണം നിങ്ങൾക്ക് നിങ്ങളുടെ യുക്തിയിൽ ചെയ്യാൻ പറ്റും. അടുത്തത് ദാ ഈ ഒരു ചെയിൻസാണ്, പല ബീഡ്സ് വരുന്ന ചെയിൻസാണ്. നല്ല ക്വാളിറ്റിയുള്ള ചെയിനാണ്. അതിന്റെ ലോക്കറ്റ് അതുപോലെ അതിന്റെ കൊളുത്തും ഒക്കെ നല്ല ഒരു ഫിനിഷിങ്ങിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊരു 3 പാറ്റേൺ ഉണ്ട്, ഞാനത് കാണിക്കാം. ഫസ്റ്റ് വൺ കണ്ടോ, ഈ ഒരു റെഡ് ബീഡ്സും അതുപോലെ നല്ല ക്വാളിറ്റിയിലുള്ള ഗോൾഡൻ ബീഡ്സും വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അത്യാവശ്യം ലാസ്റ്റ് ചെയ്യും. ഞാനിത് ചിലപ്പോൾ മാലയൊക്കെ കാണാത്തപ്പോൾ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകും, ഒരു കുഴപ്പമില്ല, വീട്ടിൽ അതുപോലെ ഇരിപ്പുണ്ട്. ഇതൊരു പിങ്ക്, അതുപോലെ ഒരു ഓണിയൻ പിങ്ക് അല്ലെങ്കിൽ ഒരു പർപ്പിൾ ഷെയ്ഡിൽ വരുന്നതാണ്. നല്ലൊരു ചെയിനൊക്കെയാണ്. അതുപോലെ ഒരു പരസ്പരം പാറ്റേൺ, കുറച്ച് വലിയ ബീഡാണ്, നല്ല രസമാണ്. കുഞ്ഞൊരു ലോക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി സ്വർണ്ണമാണെന്നേ പറയത്തുള്ളൂ. നിങ്ങൾക്ക് ട്രെയിൻ യാത്ര, അതുപോലെ നിങ്ങൾക്ക് സ്വർണം പെട്ടെന്ന് വെയർ ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഒരുപാട് ഇത് ഹെൽപ്പ് ചെയ്യും. കണ്ടോ, ഇത് ഊരി വന്നതാണ്. അപ്പോൾ ഊരി വന്നപ്പോൾ ഞാൻ കാണിച്ച കാര്യം, ഊരാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയം പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് ഒരു മാല ഇടണമെങ്കിൽ അതുപോലെ ഗോൾഡ് ഇടാൻ പറ്റാത്ത സാഹചര്യങ്ങളിലും നൈറ്റ് യാത്ര ചെയ്യുന്നുണ്ട്, അപ്പോൾ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഈ ഒരു സെക്ഷനിൽ വരുന്ന ഓഫർ കളക്ഷൻസ്. അപ്പം നിങ്ങളെല്ലാം വീഡിയോ കൃത്യമായിട്ടും കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ഇടുക. റേറ്റൊക്കെ നിങ്ങൾ നോക്കുക. പിന്നെ പിന്നെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ച് ഞങ്ങളുടെ സമയം നിങ്ങൾക്ക് തന്നെയാണ് ബുദ്ധിമുട്ട് വരുന്നത്. കാരണം നമുക്ക് ഷിപ്പിംഗ് ലേറ്റ് ആകും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്യാൻ നിങ്ങൾ മാക്സിമം നോക്കുക. ഫസ്റ്റ് പേ ചെയ്യുന്നവർക്കായിരിക്കും ഐറ്റം കൊടുക്കുന്നത്, അതിനകത്തിൽ യാതൊരു മാറ്റവും ഇല്ല. കാരണം നമുക്ക് ഒരുപാട് സമയം ഓരോ ചാറ്റിലും ഇരിക്കാൻ കാണത്തില്ല. അപ്പോഴത്തേക്കിനും പരാതിയായിട്ട് ഒരുപാട് ചാറ്റ് മോളി മോളി വന്നുകൊണ്ടേ ഇരിക്കും. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, ഓർഡർ പെട്ടെന്ന് തന്നെ കൺഫേമും ചെയ്യുക.
അപ്പം നമുക്ക് ബാക്കി കാണാം. ദാ നല്ലൊരു ചെയിൻ വന്നിട്ട് നല്ലൊരു ലോക്കറ്റാണ്. നിങ്ങൾക്കറിയാം ലോക്കറ്റിന് തന്നെ പുറത്ത് എത്ര രൂപ വിലയുണ്ടെന്ന്. 10, 35 40 രൂപ റേഞ്ചിലുള്ള ലോക്കറ്റാണ്. അപ്പോൾ നമ്മൾ ഈ മാല 80 രൂപ ഉണ്ടോ ഇതിനകത്ത് റേറ്റ് ഉണ്ട്. 80 രൂപയ്ക്ക് നമ്മൾ കൊണ്ടുവന്ന മാലയാണ് ഇത്. നമ്മൾ 50 രൂപയ്ക്കാണ് ഇപ്പം നിങ്ങൾക്ക് കൊണ്ടുവന്നേക്കുന്നത്. 50 രൂപ. നല്ലൊരു കൊളുത്തും നല്ലൊരു ചെയിനും ഒക്കെയാണ്. നിങ്ങൾക്ക് പുറത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റും, വലിയവർക്ക് വെയർ ചെയ്യാം. ഒരു നെക്ലസ് ആയിട്ട് ഒരു ചുട്ടിയും ചെയിനും പാറ്റേണിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റാത്ത സ്വർണം യൂസ് ചെയ്യാൻ പറ്റത്തില്ല, എന്നാൽ പെട്ടെന്ന് ഒരു ദിവസം വേണം, അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളതാണ്. അതുപോലെ വല്ലപ്പോഴും ഒക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാത്ത ഒരു മെറ്റീരിയൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമ്മുടെ ഓഫർ റേറ്റ് 20 രൂപയാണേ. കണ്ടോ, നല്ല ഒരു കരിമണി മാല പാറ്റേണിലാണ് വന്നേക്കുന്നത്. കണ്ടോ, ഇത്രയും നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇപ്പോഴത്തെ ഈ ഒരു ക്ലിയറൻസ് ഇതിലൂടെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് ഇതാ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണേ. 20 രൂപ. അത് നല്ലൊരു കരിമണി മാലയും അതുപോലെ ഡിസ്കോ ചെയിനും മിക്സായിട്ട് വരുന്ന പാറ്റേൺ ആണ്. അടുത്തതും അതുപോലെ തന്നെ കരിമണി മാല, അല്ലെങ്കിൽ നമ്മുടെ എന്തുവാ പറയുന്നത്, മംഗൽ സൂത്ര, ആ ഒരു നമ്മളെ ഈ ഷോയിലൊക്കെ കണ്ടിട്ടില്ലേ, എത്ര 120, 70, 80, 100, എന്നിട്ട് ഷിപ്പിംഗ് ചാർജ് 60 70 രൂപ. അപ്പോൾ മൊത്തത്തിൽ ഒരു 150 രൂപ വരുന്ന ഈ ഒരു ചെയിനിൻ്റെ നമ്മളുടെ ഓഫർ റേറ്റ് 20 രൂപയാണേ. കണ്ടോ, നിങ്ങൾക്കിത് വല്ലപ്പോഴൊക്കെ ഇതിൻ്റെ ലോക്കറ്റ് മാറ്റി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് അടുത്തൊരു പാറ്റേൺ. അടുത്തത് ഒരു ബോക്സ് ചെയിനാണേ. ബോക്സ് ചെയിനാണ്. ഈ ബോക്സ് ചെയിൻ നല്ല ലെങ്ത് ഉണ്ട്. അത്യാവശ്യം 6 പിടിക്ക് മേലെ, 6 പിടി മേലെ ലെങ്ത് വരുന്ന ഒരു ബോക്സ് ചെയിനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 15 രൂപ കേട്ടോ. ഓഫർ റേറ്റ് 15. ഇങ്ങോട്ട് മാറ്റി വയ്ക്കും. അടുത്തത് ഡിസ്കോ ചെയിനും അതുപോലെ പരസ്പരം പാറ്റേണിൽ വരുന്ന മുത്തുകളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വരുന്ന ഒരു പാറ്റേണാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല രസമുണ്ട്. ഭയങ്കര സ്മൂത്തായിട്ട് കിടക്കും, ഒഴുകി കിടക്കുന്ന ഒരു പാറ്റേണാണ്. ഇതിൻ്റെ റേറ്റ് 15 രൂപ കേട്ടോ. സോറി, 20 രൂപ. ഞാനൊന്ന് വില മാറിയതിൻ്റെ ക്ഷീണം എനിക്ക് മാറിയിട്ടില്ല. 20 രൂപ കേട്ടോ. അടുത്തത് ദാ നല്ല ഒരു ചെയിനാണ്. ഇതൊക്കെ നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും, അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. നല്ലൊരു ഫിനിഷിംഗ് ആയിട്ട് വരുന്ന ഒരു ചെയിനും അതിനകത്ത് ദാ ഒരു കുഞ്ഞു കുഞ്ഞ് ബോക്സ് ബോക്സ് പോലെ വരുന്ന പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപ കേട്ടോ. ഓഫർ റേറ്റ് 30 രൂപ. കണ്ടല്ലോ ചെയിൻ. അടുത്തത് ദാ ഈ ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ പാറ്റേൺ വരുന്നത് ഒരെണ്ണമായിട്ട് കണ്ടാലേ കറക്റ്റ് മനസ്സിലാകത്തുള്ളൂ. കണ്ടോ, ഒരു ലോങ് ചെയിന്, പിന്നെ ഒരു ഡിസ്കോ പാറ്റേൺ, പിന്നെ അങ്ങനെ പോകും. ഇതിൻ്റെ റേറ്റ് 20 രൂപ കേട്ടോ. 20 രൂപയുടെ ഓഫർ റേറ്റ് ആണ്. ഞാൻ കാണിക്കാം.
അടുത്തത് ഒരു പരസ്പരം ചെയിനാണ്. ഇതാ ഒരു ബോക്സ് ചെയിൻ വന്നിട്ട് മുത്ത് മുത്ത് വരുന്ന പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് ഓഫർ റേറ്റ് 25 രൂപയാണേ. ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപ കേട്ടോ. അടുത്തത് ഒരു പാലക്ക പാറ്റേണിൽ വരുന്നതാണ്. ഇതിൻ്റെ ലോക്കറ്റ് ഉണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ലോക്കറ്റാണ്. കൊളുത്തേലാണ് ആ ലോക്കറ്റ് ഇട്ടേക്കുന്ന. ഒരു ടെമ്പിൾ പാറ്റേൺ അതിൻ്റെ സെൻട്രലായിട്ട് വരുന്നുണ്ട് കണ്ടോ. നല്ല നിറച്ചും ഒരു മാങ്ങാപ്പിഞ്ചാണ് ചുറ്റിലും വന്നേക്കുന്നത് കണ്ടോ. ഇതിൻ്റെ റേറ്റ് നമ്മുടെ ഓഫർ റേറ്റ് 45 രൂപയാണേ. ഇത് ഒരുപാട് എന്താണ് ലെങ്ത് ഇല്ല. കൊച്ചു കുട്ടികൾക്കും കഴുത്തിന് വണ്ണമില്ലാത്തവർക്ക് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ ഇതേലെ ഏതെങ്കിലും ഒരു ചെയിൻ മേടിച്ചിട്ട് ഈ ലോക്കറ്റ് നിങ്ങൾക്ക് ഈ ഒരു മാലയും വാങ്ങിച്ചാൽ നിങ്ങൾക്ക് രണ്ടപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാം. ഞാനൊരു ഐഡിയ പറഞ്ഞു തരുന്ന കേട്ടോ. ഞാനിങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ്. അടുത്തത് ഇതാ ഈ ഒരു 3 പാലക്ക വരുന്ന പാറ്റേണിൽ വരുന്ന ലോങ് ചെയിനാണ്. ഇതിന് ലെങ്ത് കിട്ടും കേട്ടോ. ഇത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വെയർ ചെയ്യാം. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 60 രൂപയാണേ. 60 രൂപയുടെ ഓഫർ റേറ്റാണ് കണ്ടല്ലോ. അപ്പം ഇത്രയാണ് നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നമ്മളിത് എടുത്തപ്പോഴാണ് നമ്മൾ നേരത്തെ എടുത്തിട്ട് വീഡിയോയിൽ കാണിക്കാൻ മാത്രം ഇല്ലാതെ വന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പം അതും കൂടെ ഒന്ന് കാണാം. ഫസ്റ്റ് വൺ ഇതാണ്. നല്ല നമ്മൾ നേരത്തെ ആ ഒരു ഓഫറിനകത്തിൽ കൊണ്ടുവന്നതിനകത്തുണ്ടായിരുന്നു. നല്ല ആ ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. നല്ല ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ട് ബ്ലാക്കും സ്റ്റോൺസും ഒക്കെ ഉണ്ട്. നിറച്ച് സ്റ്റോൺസൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് 35 രൂപയുള്ളൂ. ഓഫറിൽ കൊണ്ടുവരുമ്പോൾ നമ്മളിത് ഓഫർ റേറ്റ് തന്നെ ആക്കണമല്ലോ. ഇതാ 35 രൂപ. അടുത്തത് 40-ൻ്റെ രണ്ട് കളക്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഓഫർ അപ്പോൾ തീരും. അടുത്തത് ഇതാണ്. ഇതിൻ്റെ 40 രൂപ. നിറച്ച് സ്റ്റോൺസ് ഉണ്ട്. ബട്ടർഫ്ലൈ ആണ് വരുന്നത്. നിറച്ച് സ്റ്റോൺസ് ഉള്ള ബട്ടർഫ്ലൈ പാറ്റേൺ ആണ്. ബട്ടർഫ്ലൈക്കകത്തിൽ ഓരോരോ കളർ സ്റ്റോൺസ് ഉണ്ട്. ഗ്രീന്, റെഡ്, റാണി പിങ്ക്, എന്താണ് സ്കൈ ബ്ലൂ, മെറൂൺ, ബ്ലാക്ക്, അങ്ങനെ 5 കളേഴ്സ് 6 കളേഴ്സാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഈ ഓഫറിൻ്റെ കൂട്ടത്തിൽ ഇത് വലിയ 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 വില വ്യത്യാസമൊന്നുമില്ല, നല്ലതാണ്. ആ കൂട്ടത്തിൽ നമുക്ക് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനും മാത്രം ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത് കാണിക്കാഞ്ഞത്. അപ്പം അടുത്തത് നല്ല ഒരു പാറ്റേണിൽ വരുന്നതാണ്. നല്ലൊരു റൗണ്ട് സ്റ്റോണാണ് വന്നത്. ഡബിൾ ലെയർ ത്രിബിൾ ലെയറിൽ സ്റ്റോൺ വന്നിട്ട് റൗണ്ട് ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപ തന്നെയാണേ. നല്ല ചെയിനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കൂട്ടത്തിൽ തന്നെ ഇതും കൂടെ പർച്ചേസ് ചെയ്യാമല്ലോ എന്ന് വെച്ചാണ് ഈ കൂട്ടത്തിൽ ഞാൻ കാണിച്ചത്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ഹോം ടൂർ വീഡിയോ കാണാത്തവർ ഒന്ന് കാണുക. നിങ്ങൾക്ക് വീട് വെക്കാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ ഞാൻ നമുക്ക് പറ്റിയ ചില പ്രശ്നങ്ങളൊക്കെ ഞാനതിൽ പറയുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ വീഡിയോ ഷോർട്സിലിട്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്ക് അഥവാ മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കയറി കണ്ട് നോക്കുക. നിങ്ങൾക്ക് എപ്പോഴും അപ്പം നിങ്ങൾ വീട് വെച്ചില്ലെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ഒക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് പറ്റിയ ചില എക്സ്പീരിയൻസ് അതിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണണം എന്നുള്ളവർക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെയൊക്കെ വീഡിയോ ഇന്ന് ചെയ്യണം എന്ന് വിചാരിച്ചാൽ നടന്നില്ല. അപ്പോൾ നാളത്തേതിനെ പറ്റുമെങ്കിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ബ്രേസ്ലെറ്റൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ നാളെ കൊണ്ടുവരാം. അപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.